Hi friends, I P L semi final lineup പൂർത്തിയായി. ഇരുപത് പോയിന്റുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. സൺറൈസേഴ്സ് ഹൈദരാബാദിനും രാജസ്ഥാൻ റോയൽസിനും പതിനേഴ് പോയിന്റ് വീതമാണെങ്കിലും റൺ റേറ്റിന്റെ മികവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും രാജസ്ഥാൻ റോയൽസ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. അവസാന ലാപ്പിലെ മികച്ച പ്രകടനത്തിന്റെ പിൻബലത്തിൽ ആർ സി ബി നാലാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തു. നാളെ നടക്കുന്ന ഫസ്റ്റ് ക്വാളിഫയറിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. ഈ മത്സരത്തിൽ വിജയിക്കുന്ന ടീം ഫൈനലിൽ കടക്കുകയും പരാജയപ്പെടുന്ന ടീം ബുധനാഴ്ച നടക്കുന്ന എലിമിനേറ്ററിൽ രാജസ്ഥാൻ റോയൽസ് ആർ സി ബി മത്സരത്തിലെ വിജയികളെ വെള്ളിയാഴ്ച നടക്കുന്ന സെക്കൻഡ് ക്വാളിഫയറിൽ നേരിടും. ഈ നാല് ടീമുകളിൽ ഏതൊക്കെ ടീമുകളാണ് ഫൈനലിൽ എത്തുമെന്ന് നിങ്ങൾ കരുതുന്നത്? കമൻറ്റ് ചെയ്യൂ. Thank you for watching. Like, share, subscribe. Bye bye.